Hello, welcome back. ഇന്ന് മഴ ആയതുകൊണ്ട് പുറത്ത് പോകാൻ പറ്റിയില്ല. പക്ഷെ ഞങ്ങൾ പുറത്ത് പോയി. മാൾ ഓഫ് ട്രാവൻകൂറിലാണ് ഞങ്ങൾ പോയത്. ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് പോകാൻ വരാമൊക്കെ ചെയ്യാൻ പറ്റും. ഇവിടെ നിന്ന് നേരെ ഞങ്ങൾ പോയത് സ്റ്റുഡിയോയിലേക്കാണ്. പക്ഷെ ഓഫറും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് പോയി അകത്ത് കയറി കാഴ്ചകളൊക്കെ കണ്ടു തിരിച്ചിറങ്ങി.
ലിഫ്റ്റ് വഴിയാട്ടോ ഞങ്ങൾ കയറിയത്. അതുകൊണ്ട് തന്നെ എൻട്രൻസിൽ എന്താ നടക്കുന്നതെന്ന് കാര്യമായിട്ട് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് മനസ്സിലായി അവിടെ എന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം പ്രോഗ്രാം കണ്ടു. ടൈം അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. കുട്ടികൾക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ടീമിന്റെ ഡി ജെ സോങ്സും നാടൻ പാട്ടുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു. കുറച്ച് ഡിഫറെന്റ് ആയിട്ടൊരു കാഴ്ച ഞാൻ കണ്ടു. ചോക്ലേറ്റിന്റെ ഗണാഷ് ഇങ്ങനെ ഒഴുകി പോകുന്നതൊക്കെ കണ്ടു. പക്ഷെ ഞാനിവിടെ ഇടയ്ക്ക് വരാറുണ്ടെങ്കിലും ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ഹസ്ബൻഡ് റീൽസ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ റീൽസ് എടുത്തു. പുറത്തിറങ്ങിയപ്പോൾ മഴയൊക്കെ ഏകദേശം തോന്നിട്ടുണ്ട്. തോന്നിയതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോൾ ഞങ്ങളുടെ വണ്ടി ഏതാ, ഞങ്ങൾ ടു വീലറിലാണ് വന്നത്. അപ്പോൾ ഏതാ വണ്ടിയെന്നിങ്ങനെ ഞാനും ഇക്കായും ഇങ്ങനെ നോക്കി നോക്കി നടന്നപ്പോൾ ഞങ്ങളുടെ ഹെൽമെറ്റ് കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായതാണ് ഞങ്ങളുടെ വണ്ടിയെന്ന്.
അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു അൽത്താസയിലാണ് ഞങ്ങൾ പോയത്. ഞങ്ങളുടെ ഫേവറേറ്റ് സ്പോട്ടാണ് അൽത്താസ എന്ന് പറയുന്നത്. അവിടുത്തെ ഷവർമ ഭയങ്കര സ്പെഷ്യലാണ്. എന്റെ മോന്റെ ഫേവറേറ്റ് ഡിഷ് എന്ന് പറയുന്നത് ഫ്രഞ്ച് ഫ്രൈസ് ആണ്. അപ്പോൾ ഇതിലുള്ള ഫ്രഞ്ച് ഫ്രൈസ് അവൻ കണ്ടിരുന്നെങ്കിൽ ഇതിപ്പോൾ ഫിനിഷ് ആക്കിയേനെ. കാരണം മോനെ കൊണ്ടുവന്നിട്ടില്ല. അവൻ ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മോനെ കൊണ്ടുവന്നില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു.
നല്ല ടേസ്റ്റ് ആയിരുന്നു. അൽത്താസ ഞങ്ങളുടെ ഫേവറേറ്റ് പ്ലേസ് ആണ്. അവിടുത്തെ ഷവർമയും ഞങ്ങളുടെ സ്പെഷ്യലാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അത് കാരണം എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ബാക്കി വീഡിയോ.
Then ഞങ്ങൾ വെയിറ്റ് ചെയ്തു. മഴ മാറിയതിന് ശേഷമാണ് പോയത്. അപ്പോൾ ഞങ്ങളുടെ വീക്കെൻഡ് ഈവനിങ് ഡേ ഔട്ട് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക.